കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ള കേസിൽ പുതിയ വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുന്നത് ദേവസ്വം ബോർഡിന്റെ ഉന്നത തലങ്ങളെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിന്റെ ഞെട്ടിക്കുന്ന മൊഴിയാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് ധൈര്യം നൽകിയിരിക്കുന്നത്. സ്വർണം ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയതിലെ ഗൂഢാലോചന ഇല്ലായ്മയെക്കുറിച്ച് Murari Babu വിശദീകരിക്കുമ്പോൾ അത് മുൻ ദേവസ്വം പ്രസിഡന്റുമാർ അടക്കമുള്ളവർ ഉന്നതരുടെ മൗന അനുവാദത്തിലേക്കും നിഷ്ക്രിയത്വത്തിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ Murari Babu കോടതിയിൽ നൽകിയ മൊഴിയാണ് കേസിന്റെ ഗതി മാറ്റുന്നത്. സ്വർണം ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയതിൽ തനിക്ക് മാത്രമായി പങ്കില്ലെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന വാദം. ഈ രേഖകൾ തയ്യാറാക്കിയ സമയത്ത് അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറും ദേവസ്വം കമ്മീഷണർ N Vasu വും അത് കണ്ടിരുന്നുവെന്ന് Murari Babu മൊഴി നൽകി. അവർ തിരുത്താതിരുന്നത് കൊണ്ടാണ് മഹസറിലും അത് ചെമ്പ് എന്ന് രേഖപ്പെടുത്താൻ കാരണമായതെന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടല്ല എന്നാണ് മുരാരി ബാബുവിന്റെ വിശദീകരണം. ചെമ്പ് പാളിയിലാണ് സ്വർണം പൂശിയത്. കാലപ്പഴക്കം കാരണം ചിലയിടങ്ങളിൽ ചെമ്പ് പാളി പുറത്തു കാണാൻ തുടങ്ങിയതാണ് ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്താൻ കാരണമെന്നും ഇത് ബോർഡിന്റെ ഉന്നത ഭരണസമിതി അടക്കം കണ്ടിട്ടും തിരുത്തിയിട്ടില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ മൊഴി. ഈ വിശദീകരണം സ്വർണ്ണക്കൊള്ളയിൽ നേരിട്ടുള്ള പങ്കാളിത്തത്തെ തള്ളിക്കളയുമ്പോൾ തന്നെ ദേവസ്വം ബോർഡിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെ ഗുരുതരമായ നിഷ്ക്രിയത്വത്തിലേക്കും ഉത്തരവാദിത്തമില്ലായ്മയിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. മുൻ ദേവസ്വം പ്രസിഡന്റുമാരുടെ പേരുകൾ ഉയർന്നു വന്നതോടെ കേസിന്റെ അന്വേഷണ പരിധി ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലേക്കും നീളുകയാണ്. സ്വർണത്തെക്കുറിച്ചുള്ള സുപ്രധാന രേഖകൾ ഉന്നതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും തിരുത്തപ്പെടാതിരുന്നത് മനഃപൂർവ്വമാണോ അതോ സാധാരണ ഭരണപരമായ അനാസ്ഥ മാത്രമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് നിലവിലെ ബോർഡിന്റെ ഇടപെടലുകൾ സഹിതം അന്വേഷിക്കാനാണ് ഉത്തരവ്. ഇത് കേസിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ കാരണമാകും. സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴിതെളിച്ച നിർണായക ആസൂത്രണത്തിന് പിന്നിൽ മുരാരി ബാബുവാണ് എന്നാണ് ദേവസ്വം വിജിലൻസിന്റെയും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെയും കണ്ടെത്തൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിലെ ദ്വാരപാലക പാളികളിലെ സ്വർണം കവർന്ന കേസിലെ രണ്ടാം പ്രതിയാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ശ്രീകോവിലിലും ദ്വാരപാലക പാളികളിലും സ്വർണം പതിച്ച വിവരം അറിയാമായിരുന്ന Murari Babu തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇത് ചെമ്പ് എന്ന് രേഖകളിൽ എഴുതി ചേർത്തത്. സ്വർണ്ണക്കൊള്ളയ്ക്ക് പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ ഒത്താശയും ചെയ്ത സംഘത്തിലെ പ്രധാനിയാണ് Murari Babu. പാളികൾ പോറ്റിയുടെ കൈവശം തന്നെ കൊടുത്തുവിടാൻ അനുവദിക്കണമെന്ന നിർണായകമായ കുറിപ്പ് ദേവസ്വം ബോർഡിന് നൽകിയത് മുരാരി ബാബുവാണ്. ഈ കുറിപ്പാണ് പോറ്റിക്ക് സ്വർണ്ണപ്പാളികളുമായി പുറത്തു പോകാനും അത് ദുരുപയോഗം ചെയ്യാനും കളമൊരുക്കിയത്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന നിലയിൽ രേഖകളിലെ തിരുത്തലുകളും വസ്തുക്കൾ കൈമാറ്റം ചെയ്യാനുള്ള അനുമതി നൽകിയത് മുരാരി ബാബുവിനെ കേസിൽ നിർണായക പ്രതിയാക്കി മാറ്റി. കഴിഞ്ഞ ദിവസമാണ് പെരുന്നയിലെ വീട്ടിൽ നിന്ന് രാത്രി പത്ത് മണിയോടെ എസ് ഐ ടി സംഘം മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്തത്. സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലാകുന്ന രണ്ടാമത്തെയാളാണ് Murari Babu. സ്വർണ്ണപ്പാളി ചെമ്പ് പാളിയെന്ന് രേഖപ്പെടുത്തിയ വിവാദ കാലയളവിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു അദ്ദേഹം. Ranni first class judicial magistrate കോടതിയിൽ ഹാജരാക്കിയ മുരാരി ബാബുവിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
മുരാരി ബാബുവിന്റെ വിചാരണ അടച്ചിട്ട മുറിയിൽ വീഡിയോയിൽ പകർത്തിയായിരുന്നു നടന്നത്. ഇന്നലെ കോടതി സമയം കഴിഞ്ഞതിനാൽ ഇന്ന് രാവിലെ പ്രൊഡക്ഷൻ വാറണ്ടിൽ പ്രതിയെ വീണ്ടും ഹാജരാക്കേണ്ട തീയതി പ്രഖ്യാപിക്കും. ആ ദിവസം അന്വേഷണ സംഘം പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങും. കൂട്ടുത്തരവാദികളെ കണ്ടെത്താനും ഓരോരുത്തരുടെയും പങ്ക് അറിയാനും പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് പോലീസ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റം നടന്നിട്ടുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പ്രത്യേക അന്വേഷണ സംഘം തെളിവെടുപ്പിനായി ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് പുലർച്ചോടെയാണ് റോഡ് മാർഗം പോറ്റിയെ കൊണ്ടുപോയത്. ബംഗളൂരുവിലെ തെളിവെടുപ്പിന് ശേഷം ചെന്നൈയിലേക്കും അവിടെ നിന്ന് ഹൈദരാബാദിലേക്കും കൊണ്ടുപോകും. സ്വർണ്ണപ്പാളികൾ ഈ മൂന്ന് സ്ഥലങ്ങളിൽ പ്രദർശിപ്പിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി പണം സമ്പാദിച്ചതായുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് അന്വേഷണ സംഘം പോറ്റിയെ തെളിവെടുപ്പിനായി ഈ നഗരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. പ്രദർശനത്തിലൂടെ ലഭിച്ച തുക, അതുമായി ബന്ധപ്പെട്ട വ്യക്തികൾ, മറ്റു കാര്യങ്ങൾ തുടങ്ങിയ വിവരങ്ങളെല്ലാം അന്വേഷണ സംഘം ശേഖരിക്കും. ഇത് കേസിന്റെ സാമ്പത്തിക സ്രോതസ്സുകളിലേക്കും മറ്റ് പങ്കാളികളിലേക്കും വെളിച്ചം വീശും. മുരാരി ബാബുവിന്റെ മൊഴിയെ തുടർന്ന് Devaswom Board ഇലെ ഉന്നതർക്കെതിരെയുള്ള കുരുക്ക് മുറുകെയിരിക്കുകയാണ്. സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയ സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടും തിരുത്താതിരുന്നത് കേവലം അനാസ്ഥയായി കാണാൻ അന്വേഷണ സംഘത്തിന് സാധിക്കില്ല. ഇതിന് പിന്നിൽ മറ്റു ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നോ, കവർച്ചയ്ക്ക് ഉന്നത തലത്തിൽ നിന്ന് പിന്തുണ ലഭിച്ചിരുന്നോ തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഇനി അന്വേഷണത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. മുരാരി ബാബുവിനെ കോടതിയിലെത്തിച്ച വൻ സുരക്ഷാ സന്നാഹങ്ങളോടെയായിരുന്നു. നേരത്തെ മുഖപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഹാജരാക്കിയപ്പോൾ ചെരിപ്പേറ് നടന്നിരുന്നു. ഈ സാഹചര്യം ഒഴിവാക്കാനായി കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയത്. കേസിന്റെ ഗൗരവം വർദ്ധിക്കുന്നതിനനുസരിച്ച് പൊതുജന വികാരം ശക്തമാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഈ മുൻകരുതലുകൾ. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ശ്രീകോവിലിലും ദ്വാരപാലക പാളികളിലും പതിപ്പിച്ചതിന് ശേഷമുള്ള സുപ്രധാന വർഷങ്ങളാണ് രണ്ടായിരത്തി പത്തൊൻപതും രണ്ടായിരത്തി ഇരുപത്തിനാലും. ഈ വർഷങ്ങളിലെല്ലാം ഇത് ചെമ്പ് എന്ന രേഖകളിൽ എഴുതി ചേർത്തതിന് പിന്നിൽ മുരാരി ബാബുവിന് പങ്കുണ്ട്. പതിറ്റാണ്ടുകളായി നടന്നു വന്ന ഈ രേഖാപരമായ കള്ളക്കളിയാണ് സ്വർണ്ണക്കൊള്ളയ്ക്ക് ആസൂത്രിതമായി വഴി തുറന്നു കൊടുത്തത്. ഈ കേസിൽ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റം നടന്നിട്ടുണ്ടോ എന്ന അന്വേഷണം ശക്തമാകും. സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന നിലയിൽ Devaswom Board അംഗങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ ശക്തമായ നിയമ നടപടികൾക്ക് സാധ്യതയുണ്ട്. പൊതുമുതൽ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമാർന്ന് സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്താൻ കൂട്ടുനിന്നവർക്കെതിരെ ഈ നിയമം പ്രയോഗിക്കപ്പെട്ടാൽ അത് ഉന്നതർക്ക് കൂടുതൽ തലവേദനയുണ്ടാക്കും. മുരാരി ബാബുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസിന്റെ അന്വേഷണം കൂടുതൽ പേരിലേക്ക് നീളും. മുൻ ദേവസ്വം പ്രസിഡന്റുമാർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യേണ്ടി വന്നേക്കാം. ഈ ഉദ്യോഗസ്ഥർ ചെമ്പെന്ന് രേഖപ്പെടുത്തിയതിനെ തിരുത്താതിരുന്നത് എന്തുകൊണ്ടാണ്? പോറ്റിക്ക് പാളികൾ തിരികെ കൊടുത്തുവിടാൻ അനുവദിച്ചതിന് പിന്നിലെ ശക്തികൾ ആരൊക്കെയാണ്? തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് പ്രത്യേക അന്വേഷണ സംഘം ഇനി തേടുന്നത്.